നമസ്കാരം. CPM-നുള്ളിൽ തമ്മിൽ പോര് ശക്തമാകുന്നു എന്ന റിപ്പോർട്ടുകൾ പലയിടങ്ങളിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് EPയും ഗോവിന്ദനും തമ്മിലുള്ള ബന്ധം. ഇപ്പോൾ ഇതേ രീതിയിലേക്ക് എത്തുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി KN ബാലഗോപാലും തമ്മിലുള്ള ബന്ധമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. കാര്യം സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ നിന്ന് രക്ഷ നേടാൻ എന്നുള്ള വ്യാജേനെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് കൈയിട്ട് വാരാൻ തയ്യാറാക്കിയിരിക്കുന്ന ജീവാനന്ദം പദ്ധതി തന്നെ. ആ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറുന്നു എന്ന തീരുമാനം എടുത്തതാണ് വിഷയം. ഒരുപാട് സ്വപ്നങ്ങളോടെ തയ്യാറാക്കിയ പദ്ധതി ഒരു പ്രതിപക്ഷ പ്രതിഷേധത്തിന്റെ പേരിൽ ഉടനടി മാറ്റേണ്ടതില്ലായിരുന്നു എന്നതാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. എന്തായാലും ജീവാനന്ദം പദ്ധതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തീരുമാനങ്ങളിൽ ഉണ്ടായിരിക്കുന്ന അഭിപ്രായ വ്യത്യാസം മുഖ്യമന്ത്രിയും ധനമന്ത്രിയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയിരിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു തുക നൽകേണ്ടുന്ന ജീവാനന്ദം പദ്ധതിയിൽ നിന്ന് ബാലഗോപാൽ പിന്നോട്ട് പോയത്. ആദ്യം ഉദ്യോഗസ്ഥർ എല്ലാവരും നിർബന്ധമായും നൽകേണ്ടുന്ന തുകയാണ് ഇതെന്ന് പറഞ്ഞാണ് ജീവാനന്ദം പദ്ധതി പ്രഖ്യാപിച്ചതെങ്കിലും ഇതിനു പിന്നിൽ കള്ളത്തരങ്ങളുണ്ടെന്നും സർക്കാർ ജീവനക്കാരെ ഇടതു സർക്കാർ കൊള്ളയടിക്കാനാണ് ഇങ്ങനെയൊരു പദ്ധതി ഉണ്ടാക്കിയതെന്നും പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം പ്രതിഷേധ സമരങ്ങൾ ശക്തമാക്കിയതോടെയാണ് ധനമന്ത്രി ജീവാനന്ദം പദ്ധതി എല്ലാ ജീവനക്കാർക്കും നിർബന്ധമല്ല എന്ന പത്രക്കുറിപ്പിറക്കിയത്. എന്നാൽ താല്പര്യമുള്ളവർ ചേർന്നാ മതി എന്ന് ഇങ്ങനെ പറയുമ്പോൾ ആരാണ് പിന്നെ ഈ ജീവാനന്ദം പദ്ധതിയിൽ ചേരുക എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ ആദി. പൊതുവെ മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനേക്കാളും ധനവകുപ്പ് ഭരണത്തിൽ ബാലഗോപാൽ ശോഭിക്കുന്നില്ല എന്ന അഭിപ്രായം ഉയരുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് പോലും അതൃപ്തി ഉണ്ടാക്കുന്ന ഇത്തരമൊരു തീരുമാനം ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നത് പാർട്ടിയിൽ വലിയ വിയോജിപ്പുകളാണ് ഉണ്ടാക്കിയതെന്നാണ് കരക്കമ്പി. ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായിട്ടുള്ള KM എബ്രഹാമിന് ക്യാബിനറ്റ് റാങ്ക് നൽകിയതും ബാലഗോപാലിന്റെ പ്രവർത്തനം മോശമായത് കൊണ്ടാണെന്നുള്ള ഒരു അഭിപ്രായം കൂടെ ഇതോടൊപ്പം ഉയരുന്നുണ്ട്. ഫിനാൻസ് സെക്രട്ടറി കസേരയിലിരുന്ന് തഴക്കവും പഴക്കവുമുള്ള KM എബ്രഹാമിന്റെ തലയിൽ ഉദിച്ച ആശയമായിരുന്നു ജീവാനന്ദം. ബജറ്റ് പ്രസംഗത്തിൽ ബാലഗോപാലിനെ കൊണ്ട് ജീവാനന്ദം പ്രഖ്യാപിച്ചത് വലിയ വിവാദങ്ങൾക്കാണ് ഇടയാക്കിയത്. ബജറ്റ് പ്രഖ്യാപനങ്ങൾ ഉത്തരവുകളായി ഇറങ്ങുമ്പോൾ സാധാരണഗതിയിൽ പ്രതിഷേധം ഉണ്ടാകാറില്ല എന്ന് മുൻകൂട്ടി കണ്ടാണ് ജീവാനന്ദത്തിന് അടിത്തറയിട്ടത്. സർക്കാർ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഉത്തരവിറങ്ങി മണിക്കൂറുകൾക്ക് ശേഷം തന്നെ പ്രതിപക്ഷം ഇക്കാര്യങ്ങളെല്ലാം കൃത്യമാക്കി മനസ്സിലാക്കുകയും അതിനെതിരെ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തു. ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിലെ പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ കൂട്ടായ്മ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ പ്രതിഷേധം പ്രതിപക്ഷ നേതാവ് ഏറ്റെടുത്തതോടെ 24 മണിക്കൂറിനുള്ളിൽ ജീവാനന്ദം കേരളം മുഴുവൻ ചർച്ചയായിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധങ്ങളാണ് സംസ്ഥാനത്ത് പദ്ധതിക്കെതിരെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 3 വർഷമായി ആനുകൂല്യങ്ങൾ കിട്ടാതെ നിൽക്കുന്ന ജീവനക്കാരുടെ കയ്യിൽ നിന്ന് ശമ്പളം വീണ്ടും കവരാനുള്ള നീക്കത്തിന് ഭരണകക്ഷി സംഘടനകളുടെ പിന്തുണ പോലും ലഭിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
പദ്ധതി എല്ലാ ജീവനക്കാർക്കും നിർബന്ധമല്ല എന്ന നിലപാട് എടുത്തിട്ടാണ് ബാലഗോപാൽ ഈ വിഷയം തണുപ്പിച്ചതെങ്കിൽ പോലും ഇത് നിലവിൽ ഇത്തരത്തിലാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ സർക്കാരിന്റെ പ്ലാൻ ബി ആയിട്ടുള്ള ജീവാനന്ദം പദ്ധതി അത് തുടക്കത്തിൽ തന്നെ ഇല്ലാതാകാനുള്ള സാധ്യതകളാണ് ഏറെ. എങ്കിൽ പോലും ഇനിയിപ്പോൾ ഇതിപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു പദ്ധതിയാണ് എന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതിന്റെ അവസാന ഘട്ടമാകുമ്പോഴേക്കും എല്ലാവരും നിർബന്ധമായും നൽകണമെന്ന് പറഞ്ഞ ജീവനക്കാരിൽ നിന്ന് തുക പിടിച്ചെടുക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കുന്ന ഒന്നല്ല.